ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സോയാബീൻ മസാല ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാ സോയാബീൻ കുതിർത്ത് വെച്ചത് നമുക്ക് കഴുകിയിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് മുറിച്ചിട്ട് നമുക്കിത് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്തിട്ടാണ് നമ്മളിതിനെ മസാല ആക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, Kashmiri chilli powder, pepper powder, chicken masala, garam masala ഇത്രയും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക.
ഫ്രൈ ചെയ്തെടുത്തത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അതിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അതേ എണ്ണയിൽ തന്നെ ഉണ്ടാക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. മസാല എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ സോയാബീൻ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ചേർത്തിട്ട് അതേ മസാല കുറച്ച് കുറച്ച് ഇതിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല. അളവൊന്നുമില്ല, ലേശം ലേശം ചേർത്താൽ മതി, അത്രയേ വേണ്ടൂ. ചിക്കൻ മസാല ഒരു അര സ്പൂൺ മതി കേട്ടോ. കുറച്ച് ഇവർക്ക് അങ്ങനെ എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി നേരത്തെ നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് മതി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി എന്തായാലും ചേർക്കണം കേട്ടോ. മല്ലിപ്പൊടി ഒരു 1.5 സ്പൂണ്. മസാലേൻ്റെ ഒരു പച്ചമുളകെല്ലാം പോയ ശേഷം കുറച്ച് ലേശം ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാലയെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മതി കേട്ടോ. ചാറ് നല്ലോണം വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം കൂട്ടണം കേട്ടോ. എൻ്റെതായ ഒരു റെസിപ്പിയാണ് ഇത്. ഞാനിവിടുന്ന് പഠിച്ചതോ അതൊന്നല്ല. ഞാനൊരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കി നോക്കി, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കറി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു റെസിപ്പി ഞങ്ങൾക്ക് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്തു. അപ്പോൾ ഒരു ഗ്രേവി ടൈപ്പിലായിട്ടുണ്ട്. നമുക്കിനി എന്താ ഇത് ചേർത്ത് കൊടുക്കാം, സോയാബീൻ ചേർത്ത് കൊടുക്കാം. കൂടുതൽ വെള്ളമാക്കുന്നത് ഇവർക്ക് ഇഷ്ടമില്ല കേട്ടോ. ഒരു ചെറിയൊരു ഗ്രേവി ടൈപ്പ്. ഇനി കുറച്ചും കൂടി ഇതിങ്ങനെ വറ്റി വരും വെള്ളം.
അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സോയാബീൻ മസാല റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഞാൻ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാക്കാൻ തിരക്കിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കുറവും കുറ്റവും കുറവൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. ആ തിരക്കിൻ്റെ ഇടയിൽ നടക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പുതിയ റെസിപ്പിയായിട്ട് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.